അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയം വളരെ ലളിതമായി അവതരിപ്പിക്കുകയാണ്. അതായത് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, ആ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ: ഒന്ന്, ഈ റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയമാണ്. ഓരോ നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും എത്ര റക്കാത്തുകളാണ് ഉള്ളത്, അതെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, അവയുടെ നിയ്യത്ത് എങ്ങനെയാണ്, മുമ്പുള്ളത് ശേഷം നിസ്കരിക്കാൻ പറ്റുമോ, ശേഷമുള്ളത് മുമ്പ് നിസ്കരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് 22 റക്കാത്ത് റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ കൃത്യമായി നിസ്കരിച്ച് പതിവാക്കാൻ പറ്റുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഇതിൽ ഏറ്റവും ശക്തമായ സുന്നത്തുള്ള 10 റക്കാത്തെങ്കിലും പതിവാക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ 10 റക്കാത്തുകൾ ഏതൊക്കെയാണ്, ഇതിൽ നമ്മൾ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ് തുടങ്ങി സാധാരണഗതിയിൽ എല്ലാ ആളുകളും അറിയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല, ഈ സുന്നത്ത് നമസ്കാരങ്ങൾ പതിവാക്കുന്ന ആളുകൾക്ക് ലഭ്യമാകുന്ന വലിയ പ്രതിഫലത്തെക്കുറിച്ചുകൂടി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ഈ വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സുന്നത്ത് നമസ്കാരങ്ങൾ പതിവാക്കാൻ വേണ്ടി നമ്മൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെ ലളിതവും വ്യക്തവുമായി അവതരിപ്പിക്കുന്ന ഒരു പ്രാക്ടിക്കൽ മോഡൽ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു തരുന്ന ഒരു വീഡിയോ ആണിത്. സുന്നത്ത് നമസ്കാരങ്ങൾക്ക് വേണ്ടി നമ്മൾ ബാങ്കും ഇഖാമത്തും കൊടുക്കണോ, അല്ലെങ്കിൽ സുന്നത്ത് നമസ്കാരങ്ങളിൽ വജ്ഹ് ഓതണോ, സൂറത്ത് ഓതണോ, സൂറത്ത് ഓതണമെങ്കിൽ ഏത് സൂറത്താണ് നമ്മൾ ഓതേണ്ടത് തുടങ്ങിയുള്ള വിഷയങ്ങളൊക്കെ വളരെ ലളിതമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങളുടെ ഏകദേശ സംശയങ്ങൾ മാറിക്കിട്ടും. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് കൂടി ആമുഖമായി ദുആ ചെയ്യുകയാണ്. നിങ്ങളോടൊക്കെ സ്നേഹത്തോടെ ഒരു കാര്യം സൂചിപ്പിക്കുന്നത്, ഈ നമസ്കാരങ്ങളെ പറ്റിയൊക്കെ ഞാൻ ഈ ചാനലിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഒരുപാട് പേർ അത് ഉപകാരപ്പെടുന്നുണ്ടെന്നും ആ വീഡിയോകൾ കണ്ട് ആ വിഷയങ്ങൾ മനസ്സിലാക്കി ഒരുപാട് നിസ്കരിക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ എന്നോട് സന്തോഷങ്ങൾ അറിയിക്കാറുണ്ട്. അൽഹംദുലില്ലാ, അതിൽ വലിയ സന്തോഷം എനിക്കുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ച മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പാരത്രിക ലോകത്ത് നമ്മൾ പരാജയപ്പെട്ടു പോകുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. അതിനേക്കാൾ പ്രയാസമുള്ള ഖേദകരമായ മറ്റൊരു വിഷയവുമില്ല. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ളത് നാളെ പാരത്രിക ലോകത്ത് വിജയിക്കണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അങ്ങനെ വിജയിക്കാൻ വേണ്ടി ഇങ്ങനെ നല്ല അറിവുകൾ പറഞ്ഞു കൊടുക്കലും അത് നമ്മൾ കേൾക്കലും അതിനനുസരിച്ച് പ്രവർത്തിക്കലുമൊക്കെ വലിയൊരു കാരണമായി മാറും. അല്ലാഹു സുബ്ഹാനഹു തആല ഈമാനോടെ കാമിലായ ഈമാനോട് കൂടെ കൃത്യമായി കലിമ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ എന്നുകൂടി ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമുക്കറിയാം, സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങളായിരിക്കും. ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങളെയാണ് ravathib sunnath niskarangal എന്ന് നമ്മൾ പറയാം. ഈ ravathib sunnath നമസ്കാരങ്ങളെ പറ്റി ഞാൻ നിങ്ങളോട് കാര്യം സംസാരിക്കുമ്പോൾ ആദ്യം എത്ര റക്അത്താണ് ravathib sunnath നമസ്കാരങ്ങൾ, അത് എവിടെയൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് കൃത്യമായി പറയാം. അതായത് ravathib sunnath നമസ്കാരങ്ങൾ എന്ന് വെച്ചാൽ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങളാണ്. ഈ ravathib sunnath നമസ്കാരങ്ങൾ ആകെ 22 റക്അത്താണ്. കൃത്യമായി ശ്രദ്ധിക്കുക, ravathib sunnath നമസ്കാരങ്ങൾ എന്നുള്ളത് ആകെ 22 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. ആ 22 റക്അത്തിൽ 2 റക്അത്ത് സുബ്ഹിക്ക് മുമ്പാണ്. അപ്പൊ സുബ്ഹിക്ക് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണുള്ളത്. സുബ്ഹിക്ക് ശേഷം സുന്നത്ത് നമസ്കാരമില്ല. അപ്പൊ മുമ്പ് നിസ്കരിക്കാൻ പറ്റാത്തത് ശേഷം നിസ്കരിക്കാൻ പറ്റുമോ തുടങ്ങിയ സംശയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞു തരാം. ആദ്യം നമുക്കതിന്റെ കൃത്യമായ കണക്ക് നോക്കാം. അതായത് 2 റക്അത്ത് സുബ്ഹിക്ക് മുമ്പാണ്. അപ്പൊ ഈ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം എപ്പോഴാണ് നമ്മൾ നമസ്കരിക്കേണ്ടത്? സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം സുബ്ഹി എന്ന ഫർള് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ് ഈ മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നമ്മൾ നിസ്കരിക്കേണ്ടത്. ഇനി നമ്മൾ അടുത്തത് ളുഹുർ നമസ്കാരത്തിന് മുമ്പ് 4 റക്അത്താണ്. അതായത് ലുഹറിന് മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നമസ്കാരം. അപ്പോൾ സുബ്ഹിക്ക് മുമ്പ് 2, ലുഹറിന് മുമ്പ് 4, ടോട്ടൽ 6 റക്അത്തായി. അടുത്തത് ലുഹുർ നമസ്കാരത്തിന് ശേഷം 4 റക്അത്താണ്. അപ്പോൾ 10 റക്അത്തായി. അപ്പോൾ ലുഹറിന് മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നമസ്കാരമുണ്ട്, ലുഹറിന് ശേഷവും 4 റക്അത്ത് സുന്നത്ത് നമസ്കാരമുണ്ട്. ഇങ്ങനെ 10 റക്അത്ത് സുന്നത്ത് നമസ്കാരമായി. ഇനി അടുത്തത് അസർ നമസ്കാരത്തിന് മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ്. അപ്പൊ അസറിന് മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നമസ്കാരം, അപ്പോൾ 14 റക്അത്തായി. അസറിന് ശേഷം സുന്നത്ത് നമസ്കാരമില്ല. നേരത്തെ പറഞ്ഞ കാര്യം കൂടി മനസ്സിലാക്കുക, സുബ്ഹിക്ക് ശേഷം സുന്നത്ത് നമസ്കാരമില്ല, അസറിന് ശേഷവും സുന്നത്ത് നമസ്കാരമില്ല. ഇനി അടുത്തത് മഗ്‌രിബിന് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ്. അപ്പോൾ 16 റക്അത്തായി. ഇനി മഗ്‌രിബിന് ശേഷം 2 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ്, 18 റക്അത്തായി. അടുത്തത് ഇശായിന് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ്, 20 റക്അത്തായി. ഇശായിന് ശേഷം 2 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ്, 22 റക്അത്തായി. കൃത്യമായി ശ്രദ്ധിക്കുക, എണ്ണം സുബ്ഹിക്ക് മുമ്പ് 2, സുബ്ഹിക്ക് ശേഷമില്ല. ലുഹറിന് മുമ്പ് 4, ശേഷം 4, അസറിന് മുമ്പ് 4, മഗ്‌രിബിന് മുമ്പ് 2, ശേഷം 2, ഇശായിന് മുമ്പ് 2, ശേഷം 2. ഈ കണക്ക് കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കുക. ഏതായാലും അസറിനും അതേപോലെ തന്നെ സുബ്ഹിക്കും ശേഷം സുന്നത്ത് നമസ്കാരമില്ല. ഇങ്ങനെ 22 റക്അത്ത് സുന്നത്ത് നമസ്കാരത്തെയാണ് ravathib sunnath നമസ്കാരങ്ങൾ എന്ന് വിളിക്കുക. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് പറ്റുമെങ്കിൽ ഈ 22 റക്അത്ത് സുന്നത്ത് നമസ്കാരം തന്നെ നമ്മൾ പതിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് 22 റക്അത്ത് സുന്നത്ത് നമസ്കാരം പതിവാക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ശേഷം ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ 10 റക്അത്തെങ്കിലും പതിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഈ 22-ൽ വെച്ച് തന്നെ 10 റക്അത്ത് എന്നുള്ളത് മുഅക്കദായ ഏറെ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. അതേതൊക്കെയാണെന്നുള്ളത് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ 10 റക്അത്ത് എക്സ്ട്രാ 10 അല്ല, അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. 22-ൽ പെട്ട 10 തന്നെ. അപ്പൊ 22 റക്അത്ത് പതിവാക്കുന്ന ഒരു വ്യക്തിക്ക് ഈ 10 റക്അത്തും കിട്ടി, അതിന് കൂടാതെയുള്ള റവാത്തിബിന്റെ മറ്റു പ്രതിഫലം കൂടി കിട്ടി. ആവശ്യം കൂടി മനസ്സിലാക്കാം. ഇനി ഈ പറഞ്ഞ 22 റക്അത്ത് പതിവാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ശേഷം പറയുന്ന ഈ 10 റക്അത്തെങ്കിലും പതിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതേതൊക്കെയാണ് മുഅക്കദായ സുന്നത്ത് നമസ്കാരം, അതായത് ഏറെ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരം? നേരത്തെ പറഞ്ഞതിൽ നിന്ന് സുബ്ഹിക്ക് മുമ്പുള്ള 2, അത് ഏറെ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. മാത്രമല്ല ഈ subhikk mumbulla 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം എന്നുള്ളത് ഏറെ മഹത്വമാണ്. അതിനൊരുപാട് മഹത്വങ്ങളുണ്ട്. ആ subhikk mumbulla sunnath നമസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേകമായ വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർ അൽഹംദുലില്ലാ അത് കണ്ടിട്ടുണ്ട്. അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്നുള്ള വിഷയം കൂടി അറിയിച്ചിട്ടുണ്ട്. വലിയ സന്തോഷമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലത്തെ നല്ല പ്രവർത്തനങ്ങൾ പതിവാക്കാൻ കൂടി നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് കൂടി ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. അപ്പൊ subhikk mumbulla 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ ലുഹറിന് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം. ഞാൻ നേരത്തെ ലുഹറിന് മുമ്പ് 4 റക്അത്ത് പറഞ്ഞു. അതിൽ 2 റക്അത്ത് എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതുപോലെ ലുഹറിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരവും. അപ്പൊ സുബ്ഹിക്ക് മുമ്പ് 2, ലുഹറിന് മുമ്പ് 2, ശേഷം 2, ടോട്ടൽ 6 റക്അത്തായി. ഇനിയുള്ളത് മഗ്‌രിബിന് ശേഷമുള്ള 2, അത് ഏറെ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. അപ്പോൾ 8 റക്അത്തായി. അതുപോലെ ഇശായിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം, അതും ഏറെ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. ഇപ്പോൾ 10 റക്അത്തായി. ഏതൊക്കെയാണ് 10 റക്അത്ത്? ഒന്ന് സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത്, അതേപോലെ ലുഹറിന് മുമ്പ് 2, ശേഷം 2, അതുപോലെ മഗ്‌രിബിന് ശേഷമുള്ള 2, ഇശായിന് ശേഷമുള്ള 2. ഇങ്ങനെ 10 റക്അത്ത് സുന്നത്ത് നമസ്കാരം എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് എന്താണ് ravathib sunnath നമസ്കാരങ്ങൾ, ആ ravathib sunnath നമസ്കാരങ്ങളുടെ ആകെ കണക്ക്, അതിൽ ഏറെ മുഅക്കദായ, അതായത് ഏറെ ശക്തമായ സുന്നത്തുള്ള മുഅക്കദായ 10 റക്അത്ത് സുന്നത്ത് നമസ്കാരം അതേതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത് അതിന്റെ സമയമാണ്, എപ്പോഴാണ് നിസ്കരിക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നമ്മൾ നിസ്കരിക്കേണ്ടത് അതാത് നമസ്കാരങ്ങളുടെ സമയമായതിനു ശേഷം, അതായത് ബാങ്ക് വിളിച്ചതിന് ശേഷം ആ ഫർദ് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. ഒരു ഉദാഹരണം, സുബ്ഹി ബാങ്ക് വിളിച്ചതിന് ശേഷം സുബ്ഹി എന്ന ഫർദ് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ് നമ്മൾ മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നിർവഹിക്കേണ്ടത്. ഇനി ശേഷമുള്ള സുന്നത്ത് നമസ്കാരം ഫർള് നിസ്കാരം കൂടി നിസ്കരിച്ചതിന് ശേഷമാണ് നിസ്കരിക്കേണ്ടത്. അപ്പൊ ളുഹറിന് ശേഷമുള്ള സുന്നത്ത് നമസ്കാരം ളുഹർ എന്ന ഫർള് നിസ്കാരം നിർവഹിച്ചതിന് ശേഷമാണ് നിസ്കരിക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക, ശേഷമുള്ള സുന്നത്ത് നമസ്കാരം ഒരിക്കലും മുമ്പ് നിസ്കരിക്കാൻ പറ്റില്ല. കാരണം ഈ ശേഷമുള്ള സുന്നത്ത് നമസ്കാരത്തിന്റെ സമയം പ്രവേശിക്കുന്നത് തന്നെ നമ്മൾ ഈ ഫർള് നിസ്കാരം കൂടി നിർവഹിക്കലോട് കൂടെയാണ്. അതുകൊണ്ട് ശേഷമുള്ള സുന്നത്ത് നമസ്കാരം മുമ്പ് നിസ്കരിക്കാൻ പറ്റൂല. ഇനി മുമ്പുള്ള സുന്നത്ത് നമസ്കാരം ശേഷം നിസ്കരിക്കാം. ചില സമയങ്ങൾ നമ്മളങ്ങനെ ശേഷം നിസ്കരിക്കേണ്ടി വരും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് ളുഹുർ ബാങ്ക് കൊടുക്കാന് അസർ ബാങ്ക് കൊടുക്കാന് ഒരല്പം ഒരു 5 മിനിറ്റ് സമയം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് നമ്മൾ ലുഹറിന്റെ മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് ലുഹർ എന്ന ഫർള് നിസ്കാരം ഖളായി പോകും. അത്തരം ഘട്ടങ്ങളിലൊന്നും നമ്മൾ ഒരിക്കലും മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നിസ്കരിക്കരുത്. അത്തരം ഘട്ടങ്ങളിൽ നമ്മൾ എപ്പോഴും നിസ്കരിക്കേണ്ടത് ആദ്യം ഫർള് നിസ്കാരം തന്നെയാണ്. അതായത് സമയം കുടുസായാൽ, അതായത് ഈ നമ്മുടെ നമസ്കാരം ഖളാ ആവാൻ അടുത്തു പോയാൽ നമ്മളെപ്പോഴും ഇത് പ്രയോറിറ്റി കൊടുക്കേണ്ടത് ആദ്യം ഫർള് നമസ്കാരങ്ങൾക്ക് തന്നെയാണ്. ഫർള് നമസ്കാരം തന്നെ നമ്മൾ ആദ്യം നിസ്കരിക്കണം. അത് കഴിഞ്ഞിട്ടാണ് സുന്നത്ത് നമസ്കാരം നിർവഹിക്കേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മുമ്പുള്ള സുന്നത്ത് നമസ്കാരം ശേഷം നിസ്കരിക്കുകയാണെങ്കിൽ പോലും നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത് മുമ്പ് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഒരു ഉദാഹരണം, subhikk mumbulla sunnath niskaram സാധാരണ മുമ്പ് നിസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ദിവസം മുമ്പ് നിസ്കരിക്കാൻ പറ്റാതെ വന്നു, അയാൾ സുബ്ഹി നമസ്കാരത്തിന് ശേഷമാണ് നിസ്കരിക്കുന്നതെങ്കിൽ അയാൾ നിയ്യത്ത് കരുതേണ്ടത് ഉസുല്ലി സുന്നത്ത ഖബ്ല സുബ്ഹി, സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് തന്നെയാണ്. മുമ്പുള്ള സുന്നത്ത് നമസ്കാരം ശേഷം നിസ്കരിക്കുമ്പോഴും നിയ്യത്ത് കരുതേണ്ടത് മുമ്പുള്ളത് എന്ന് തന്നെയാണ്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഒരു വിഷയം, നമ്മൾ ഒരു പള്ളിയിലേക്കോ മറ്റു പ്രവേശിക്കുകയാണ്. ആ സമയത്ത് അവിടെ ജമാഅത്ത് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജമാഅത്ത് തുടങ്ങാനായി. നമ്മൾ സുന്നത്ത് നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ ആ ജമാഅത്തിൽ തുടക്കം മുതൽ തന്നെ ചേരുക എന്നുള്ളതിന്റെ പ്രതിഫലം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അത്തരം ഘട്ടത്തിൽ നമ്മൾ സുന്നത്ത് നമസ്കാരം മുമ്പല്ല നിസ്കരിക്കേണ്ടത്, ശേഷം തന്നെയാണ് നിസ്കരിക്കേണ്ടത്. ഒരു ഉദാഹരണം, ഞാൻ ളുഹുർ നമസ്കാരത്തിന് വേണ്ടി ഒരു പള്ളിയിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ ജമാഅത്ത് തുടങ്ങാനായി. അങ്ങനെ ഞാനെങ്ങാനും ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നിർവഹിച്ചാൽ എനിക്ക് ജമാഅത്തിൽ തുടക്കം മുതൽ തന്നെ ചേരുക എന്നുള്ളതിന്റെ മഹത്വം നഷ്ടപ്പെട്ടു പോകും. അത്തരം ഘട്ടത്തിൽ ഞാൻ സുന്നത്ത് നമസ്കാരം മുമ്പ് നിസ്കരിക്കുകയല്ല വേണ്ടത്, മറിച്ച് ഞാൻ ജമാഅത്തിൽ അവിടെ ചേർന്നിട്ട് ജമാഅത്തും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ആണ് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം ഞാൻ നിസ്കരിക്കേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മുമ്പുള്ള സുന്നത്ത് നമസ്കാരം, ശേഷമുള്ള സുന്നത്ത് നമസ്കാരം അവ നിർവഹിക്കുന്ന സമയങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു വിഷയം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത് ഇവയുടെ രൂപമാണ്, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്നുള്ളതാണ്. ഒരു ഉദാഹരണം, സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നിയത്ത് കരുതുക, ഉസുല്ലി സുന്നത്ത ഖബ്ല സുബ്ഹി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ഇല്ലാഹി തആല.
പൂർണ്ണമായ നിയത്താണ്. ഇനി പൂർണ്ണമായ നിയത്ത് പറ്റുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഉസുല്ലി സുന്നത്ത കബ്ല സുബ്ഹി എന്ന് കരുതുക. കബ്ല എന്ന് വെച്ചാൽ മുമ്പ് എന്നുള്ളതാണ്, ബഅദ എന്ന് വെച്ചാൽ ശേഷം എന്നുള്ളതാണ്. അപ്പൊ ലുഹുറിന് ശേഷമാണെങ്കിൽ ഉസുല്ലി സുന്നത്ത ബഅദ ലുഹ്രി, ലുഹുറിന് മുമ്പാണെങ്കിൽ ഉസുല്ലി സുന്നത്ത കബ്ല ലുഹ്രി, അങ്ങനെ കരുതുക. ഇനി അറബിയിൽ പറ്റുന്നില്ല എങ്കിൽ നിയത്ത് മലയാളത്തിൽ കരുതിയാലും മതി. അപ്പൊ subhikk mumbulla sunnath niskaram ഞാൻ നിസ്കരിക്കുന്നു, ലുഹുറിന് ശേഷമുള്ള സുന്നത്ത് നമസ്കാരം ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ലുഹുറിന് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ മലയാളത്തിൽ കരുതിയാലും മതി. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഷോർട്ട് ഫോം ആണ്. നിയത്ത് നമ്മളെപ്പോഴും പൂർണ്ണമായി പറ്റുമെങ്കിൽ പൂർണ്ണമായി തന്നെ കരുതുക. അതായത് ലുഹുറിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ കിബ്ലക്ക് മുന്നിട്ട് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ആ രൂപത്തിൽ പൂർണ്ണമായി തന്നെ നമുക്ക് കരുതാൻ പറ്റുമെങ്കിൽ പൂർണ്ണമായി തന്നെ കരുതുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഇവിടെ വളരെ പ്രധാനമായും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 4 റക്അത്തുള്ള ഒരു സുന്നത്ത് നമസ്കാരം നമുക്ക് ഈ രണ്ട് രണ്ട് റക്അത്തുകളായി നിസ്കരിക്കാം. അതായത് ലുഹറിന് മുമ്പുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം ആദ്യം 2 റക്അത്ത് നിയത്ത് വെച്ച് 2 റക്അത്ത് നിസ്കരിച്ച് പിന്നെ വീണ്ടും 2 റക്അത്ത് നിയത്ത് വെച്ച് 2 റക്അത്ത് നിസ്കരിക്കാം. അങ്ങനെ 4 റക്അത്ത് നമ്മൾ പൂർത്തിയാക്കാം. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോ ഈ സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്നതിന്റെ രൂപം. ഇനി മറ്റു വിഷയങ്ങൾ, അതായത് ഈ സുന്നത്ത് നമസ്കാരത്തിൽ വജ്ജഹത്ത് ഓതണോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. മയ്യത്ത് നമസ്കാരമല്ലാത്ത മറ്റു നമസ്കാരങ്ങളിലൊക്കെ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം നമ്മൾ ആദ്യം വജ്ജഹത്ത് ഓതുകയാണ് വേണ്ടത്. ഇനി വജ്ജഹത്ത് പൂർണ്ണമായി പറ്റുന്നില്ല എങ്കിൽ അതിന്റെ ഏറ്റവും ഷോർട്ട് ഫോം ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ ചില വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഷോർട്ട് ഫോം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അങ്ങനെ ഇതാക്കാം. ഇനി അതല്ലെങ്കിൽ വജ്ജഹത്ത് പറ്റുമെങ്കിൽ എല്ലാവരും വജ്ജഹത്ത് ഓതി തന്നെ നിസ്കരിക്കാം. കാരണം എന്ന് വെച്ചാൽ ഈ വജ്ജഹത്ത് യഥാർത്ഥത്തിൽ സുന്നത്താണ്. പക്ഷെ ഈ സുന്നത്ത് എന്ന് വെച്ചാൽ ഏറെ മഹത്വമുള്ള ഒരു സുന്നത്താണ്. ഈ ഏത് നമസ്കാരം നമ്മൾ നിസ്കരിക്കുകയാണെങ്കിലും, ഈവൻ തറാവീഹ് നിസ്കാരത്തിലാണെങ്കിൽ അല്ല മറ്റേത് സുന്നത്ത് നമസ്കാരങ്ങളിലാണെങ്കിലും നമ്മൾ ഈ വജ്ജഹത്ത് മാക്സിമം ഒഴിവാക്കാതെ നോക്കുക. അതായത് തക്ബീറത്തുൽ ഇഹ്റാമിനുടനെ, അത് നമ്മളിപ്പോ 4 റക്അത്ത് ഈ രണ്ട് രണ്ട് റക്അത്തുകളായി നിസ്കരിക്കുകയാണെങ്കിൽ പോലും എപ്പോഴും തക്ബീറത്തുൽ ഇഹ്റാമിനുടനെ, അപ്പോ ആദ്യം തക്ബീറത്തുൽ ഇഹ്റാമിനുടനെ നമ്മൾ വജ്ജഹത്ത് ഓതുകയാണ് ചെയ്യേണ്ടത്. അതായത് നിയത്ത് ഓടെ കൂടെ നമ്മൾ ആദ്യം തക്ബീർ ചൊല്ലല്ലോ, ആ തക്ബീറിന് ശേഷം ഉടനെ തന്നെ നമ്മൾ വജ്ജഹത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരാൾ വജ്ജഹത്ത് ഓതാതെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ രണ്ടാമത് വജ്ജഹത്തിന് വേണ്ടി മടങ്ങരുത്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. അത് ഫർദ് നമസ്കാരത്തിലാണെങ്കിലും സുന്നത്ത് നമസ്കാരത്തിലാണെങ്കിലും വജ്ജഹത്ത് ഓതാതെ ഒരാൾ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ രണ്ടാമത് വജ്ജഹത്തിന് വേണ്ടി മടങ്ങരുത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോ ഈ നിസ്കാരത്തിന്റെ രൂപമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി ഫാത്തിഹ ഓതുക എന്നുള്ളത് നിർബന്ധമാണ് എല്ലാ നിസ്കാരത്തിലും, അത് നമുക്കറിയാം. ഇനി ഫാത്തിഹയ്ക്ക് ശേഷം സുന്നത്ത് നമസ്കാരത്തിലാണെങ്കിലും ഒരു സൂറത്ത് ഓതാൻ വേണ്ടി പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ subhikk mumbulla sunnath niskaram ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ അയാൾ ഏറ്റവും ആ നിസ്കാരത്തിൽ ഓതേണ്ടത് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയാണ്, അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയാണ് ഏറ്റവും മഹത്വമുള്ളത്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു ഇനി അത് മാത്രമല്ല, മറ്റൊരു റിവായത്തിലുണ്ട്, ഒന്നാമത്തെ റക്കാത്തിൽ അലം നശ്റഹ് സൂറത്ത് ഓതണം, രണ്ടാമത്തെ റക്കാത്തിൽ അലം തറ കൈഫ് ഓതണം എന്നുള്ളത്. ഇതിനെ ജംഅ് ചെയ്തുകൊണ്ട് പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചത്, subhikk mumbulla sunnath niskaram ഒരാൾ നിസ്കരിക്കുമ്പോൾ ആദ്യത്തെ റക്കാത്തിൽ അലം നശ്റഹും അതേപോലെ തന്നെ സൂറത്തുൽ കാഫിറൂന രണ്ട് സൂറത്തും ഓതുക. രണ്ടാമത്തെ റക്കാത്തിൽ അലം തറ കൈഫയും സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഈ രണ്ട് സൂറത്തും ഓതുക. ഇങ്ങനെ ഓതുന്നതിനും ഏറെ മഹത്വങ്ങളുണ്ട്. അതായത് ഇത്തരത്തിൽ ഈ subhikk mumbulla sunnath niskaram നമ്മൾ നിസ്കരിക്കുന്നത് തന്നെ വളരെ ലഘൂകരിച്ചുകൊണ്ടാണ്. ഇത്തരത്തിൽ ഈ ചെറിയ ചെറിയ സൂറത്തുകൾ ഓതിയാലും ആ ലഘൂകരിച്ച് നിസ്കരിക്കുക എന്നുള്ള ഒരു കാര്യം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റുമെങ്കിൽ ഈ രണ്ട് രണ്ട് സൂറത്തുകൾ ഓതി നിസ്കരിക്കാം. ഇനി ഇങ്ങനെ പറ്റുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറിനെയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതിയിട്ടാണ് നിസ്കരിക്കേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റു സൂറത്തുകൾ ഓതി നമ്മൾ നിസ്കരിക്കുമ്പോഴും നമുക്ക് സൂറത്ത് ഓതുക എന്നുള്ളതിന്റെ പ്രതിഫലം ലഭ്യമാകും. പക്ഷേ ചില സുന്നത്ത് നമസ്കാരങ്ങളിൽ അല്ലെങ്കിൽ ചില ഫർദ് നമസ്കാരങ്ങളിലാണെങ്കിലും ചില സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തായി വരും. ആ സമയങ്ങളിലൊക്കെ നമ്മൾ അങ്ങനെ പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകൾ പതിവാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ഓതാൻ വേണ്ടി പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കാം. ഏതായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുന്നതിലൂടെ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാകും. ഇനി ഇങ്ങനെ പതിവാക്കി നിസ്കരിക്കുന്നതിലൂടെ നമുക്ക് ലഭ്യമാകുന്ന വളരെ പ്രധാനപ്പെട്ട ചില മഹത്വങ്ങളെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് അടുത്തതായി സംസാരിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കാം. ഒന്നാമത്തത്, ഈ സുന്നത്തുകൾ നമ്മൾ അധികരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ ഇഖ്ലാസ് അല്ലെങ്കിൽ ആത്മാർത്ഥത അല്ലെങ്കിൽ ഒരു ഈമാനിക ആവേശം കൂടി വരും. അങ്ങനെ കൂടി വരുന്നതിലൂടെ ജീവിതത്തെ വളരെ നന്നാക്കാൻ നമുക്ക് സാധിക്കും. അത് ഏത് സുന്നത്ത് നമസ്കാരങ്ങളാണ്, ഏത് സുന്നത്തുകളാണെങ്കിലും. ഈ സുന്നത്തുകൾ എന്ന് പറയുമ്പോൾ തന്നെ ഈ അമലുകളുടെ അല്ലെങ്കിൽ ഇബാദത്തുകളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന കാര്യമാണ് നിസ്കാരം എന്നുള്ളത്. അപ്പൊ സുന്നത്തുകൾ വെച്ചും ഏറ്റവും ശ്രേഷ്ഠമായിട്ട് വരുന്ന ഒരു കാര്യമാണ് സുന്നത്ത് നമസ്കാരങ്ങൾ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സുന്നത്ത് നമസ്കാരങ്ങൾ പതിവാക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന്, ഈ സുന്നത്ത് നമസ്കാരങ്ങൾ രണ്ട് തരത്തിലാണ് വരിക. ഒന്ന് മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ, മറ്റൊന്ന് മുത്തലഖായ സുന്നത്ത് നമസ്കാരങ്ങൾ. മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നമസ്കാരങ്ങൾ, മറ്റൊന്ന് മുത്തലഖായ സുന്നത്ത് നമസ്കാരങ്ങൾ. ഇങ്ങനെ സമയങ്ങളും കാരണങ്ങളൊന്നും ബന്ധിപ്പിക്കപ്പെടാത്ത നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്ന സുന്നത്ത് നമസ്കാരങ്ങൾ. ഈ പറഞ്ഞ ആദ്യ കാറ്റഗറിയിലുള്ള മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരം, മറ്റൊന്ന് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരം. ഈ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത ഈ ravathib sunnath നമസ്കാരങ്ങൾ, അതായത് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളാണ്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ജമാഅത്ത് സുന്നത്തില്ലാത്തതാണ്. ഇനി മാത്രമല്ല, ഈ സുന്നത്ത് നമസ്കാരങ്ങളുടെ മഹത്വം പറയുന്നിടത്ത് ഏറെ ശ്രേഷ്ഠതയുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ഈ പെരുന്നാൾ നമസ്കാരങ്ങൾ, പിന്നീടുള്ള ഗ്രഹണ നമസ്കാരങ്ങൾ, മയത്തേടിയിൽ നമസ്കാരങ്ങൾ, ഇങ്ങനെയൊക്കെ വിശദീകരിക്കുന്നിടത്ത് ഏറെ മഹത്വം പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ച ഒരു വിഷയം തന്നെയാണ് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള ഈ സുന്നത്ത് നമസ്കാരങ്ങൾ എന്നുള്ളത്. ഇത് ഏറെ മഹത്വമുള്ള സുന്നത്ത് നമസ്കാരങ്ങളാണ്. മറ്റൊന്ന്, നമ്മുടെ ഫർള് നമസ്കാരത്തിലാണെങ്കിലും ഒരുപാട് വീഴ്ചകൾ വരും. അങ്ങനെ നമ്മുടെ നിസ്കാരങ്ങൾ വരുന്ന പല വീഴ്ചകളും പല തെറ്റുകളും പല ന്യൂനതകളും ഈ സുന്നത്ത് നമസ്കാരങ്ങളെ കൊണ്ട് പരിഹരിക്കപ്പെടും എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് പറ്റുന്ന രൂപത്തിൽ സുന്നത്ത് നമസ്കാരങ്ങൾ കൂടി പതിവാക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരോടും ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനി നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ, അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ആ വിഷയങ്ങളൊക്കെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിൽ, ദുആ വസിയത്തുകൾ, അതൊക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിത്തന്ന് അവൻ ഏറ്റെടുത്തവരുടെ കൂട്ടത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഇന്ന് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.